മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ച് കേരള വിഷൻ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി തൃശൂർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa Sebastian taluk ആശുപത്രിയിലെ നവജാത ശിശുക്കൾക്ക് ബേബി കിറ്റുകൾ കൈമാറി.
കേരള വിഷനൊപ്പം ചേർന്ന് നടത്തുന്ന പദ്ധതി പ്രകാരം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെ കുഞ്ഞുങ്ങൾക്കും കിറ്റ് വിതരണം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa Sebastian പറഞ്ഞു.
ഈ മാസം ജനിക്കുന്ന നവജാത ശിശുക്കൾക്കായിട്ട് മണപ്പുറം ഫൗണ്ടേഷന്റെയും കേരള വിഷന്റെയും ഗിഫ്റ്റായിട്ട് ആദ്യ എന്റെ കൺമണിക്ക് ആദ്യ ഗിഫ്റ്റ് എന്നുള്ള ഒരു പദ്ധതി ഇവിടെ നടപ്പാകുകയാണ്. ഈ പദ്ധതിയിൽ പങ്കുചേരാനായിട്ട് മണപ്പുറം ഫൗണ്ടേഷന് സാധിച്ചതിൽ ഞാൻ ആദ്യം സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കേരള വിഷന്റെയും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പദ്ധതിയിൽ കുന്നംകുളം താലൂക്ക് ആശുപത്രിയും പരിഗണിക്കപ്പെട്ടതിൽ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മണികണ്ഠൻ നന്ദി പ്രകടിപ്പിച്ചു.
മണപ്പുറം ഫൗണ്ടേഷൻ ഫിനാൻസും Kerala Vision News ചാനലും ജോയിൻ്റായിട്ട് ഇത് നമുക്ക് 50 ബേബി കിറ്റുകൾ ഈ ആശുപത്രിക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ ആശുപത്രിയിൽ എല്ലാ മാസവും 50-ൽ കൂടുതൽ ഡെലിവറി നടക്കുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇങ്ങനൊരു പ്രോജക്റ്റ് വളരെയധികം അവർക്ക് സഹായകരവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രൊജക്റ്റ് തൃശ്ശൂർ ജില്ലയിലെ മറ്റ് ഹോസ്പിറ്റലിൽ നടത്തുന്നതോടൊപ്പം കുന്നംകുളം താലൂക്ക് ആശുപത്രിയെ തിരഞ്ഞെടുത്തതിൽ താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ടിൻ്റെ പേരിലും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സ്റ്റാഫ് മെമ്പേഴ്സിൻ്റെ പേരിലും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
Kerala Vision Thrissur regional manager Rohin ജോയും ആശുപത്രി ജീവനക്കാരും അന്തേവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് എന്റെ കൺമണിക്ക് first gift. Kerala Vision News, Thrissur.